പപ്പക്കായ നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടാ. എന്താണ്ടായപ്പോ? ഇതാണ് ഞങ്ങളുടെ കുളമ്പ് മാവ് കേട്ടാ. ഇതേ നിറച്ചിങ്ങനെ കടുമാങ്ങ പ്രായത്തിൽ നിൽക്കാണ്. ഇഷ്ടമായൊന്നുമില്ല എന്നാലും. ഇതാണ് യെല്ലോ അവക്കാഡോ ട്ടാ.
Hello guys, welcome to Sisiya Creations.
അപ്പൊ ഇന്ന് സൺഡേ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അതെ, ഇവിടെ സീക്കുട്ടി ഉണ്ടാക്കി വെച്ചേക്കണേ.
Fried അല്ലല്ല, കഴിയാറായി.
ഒരു തരിയുള്ളൂ.
ഇനി ബാക്കി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ്.
ഇതെന്തുവാ?
ഇത് ഡ്രാഗൺ ചിക്കൻ.
ഇതിനകത്ത് ഒന്നും കാണില്ല, ഒക്കെ നീ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയാ. നോർമലായിട്ട് വെച്ചേണ ചിക്കൻ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇവിടുത്തെ. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ കുർബാന കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ലേറ്റായിട്ട് വന്ന്. പിന്നെ സീക്കുട്ടിയുടെ ആണെങ്കിൽ 11-ാം ക്ലാസ് കഴിയുകയും ചെയ്തു. അപ്പോൾ ആൾക്കിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് കുറച്ച് ചിക്കനിൽ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ തന്നെ പറമ്പിലേക്ക് വന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട് ഇവിടേക്ക് വന്നിട്ട്. അപ്പോൾ അതേ നമ്മുടെ നീലമരിയൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ റംബൂട്ടാൻ്റെ അടുത്തേക്കാണ് ഓടിയത്. നനയൊക്കെ കുറവായതുകൊണ്ട് റംബൂട്ടാനൊന്നും അത്ര ഉഷാറല്ല. പക്ഷെ എല്ലാ മരവും നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് യെല്ലോ അവക്കാഡോ. ഇത് വെച്ചിട്ട് 3-4 വർഷമായി. നിലത്തുനിന്ന് പൊന്താണ്ട് കുറേ നാൾ നിന്നു. പക്ഷേ ഇപ്പം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. മാംഗോസ്റ്റിൻ 5-6 എണ്ണം വെച്ചതാണ്, രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. അത് ചെറിയ തൈയാണ്, എന്നാലും കുഴപ്പമില്ല. 5-6 മാംഗോസ്റ്റിൻ അതും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഈ പ്ലാവിലുണ്ടായ ആദ്യത്തെ കന്നിച്ചക്ക കളവ് പോയ വിശേഷം ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇനി ഇത് ഏക പ്രതീക്ഷ ഇതിലാണ് കേട്ടോ. രണ്ടെണ്ണം വാർന്ന് വീണിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു പഴപ്ലാവാണ്. ഇത് നമ്മളും ചക്കയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി തിരക്കുള്ള ദിവസമായതുകൊണ്ട് ചക്കയൊന്നും ഇട്ടില്ല. ഇതാണ് ഞങ്ങളുടെ കുളമ്പ് മാവ് കേട്ടാ. ഇതേ നിറച്ചിങ്ങനെ കടുമാങ്ങ പ്രായത്തിൽ നിൽക്കാണ്. പറമ്പിലെ മറ്റു മാങ്ങകളൊക്കെ വേഗം ഉണ്ടാവും കേട്ടോ. ഈ കുളമ്പ് മാങ്ങ ഏറ്റവും അവസാനമാണ് വാർന്ന് വീഴുക. അതുകൊണ്ട് ഏറ്റവും അവസാനം തീരുന്ന മാങ്ങയും ഇതാണ്. ഞാൻ ഇതാണ് ഉപ്പ് മാങ്ങയായിട്ട് ഇടാറ്. ഏകദേശം ഒരു 6 മാസമൊക്കെ ഇതിന് ഉപ്പ് മാങ്ങയായിട്ട് ഉപയോഗിക്കാൻ പറ്റാറുണ്ട്. അവിടെ നിന്ന് അങ്ങനെ തന്നെ നമ്മുടെ വീട്ടുപറമ്പിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഒരു പപ്പക്കായ അവിടെ നല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് പഴുത്ത് നിൽക്കണു. അപ്പോൾ അതിനെ പിരിച്ചെടുത്തു. പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ മലേഷ്യൻ ജാക്ക് ഫ്രൂട്ട് ഉണ്ടല്ലോ, മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് വാർന്ന് വീണിട്ടുണ്ട്. ഏറ്റവും അടിയിലാണത് ഉണ്ടായിട്ടുള്ളത്. ഇനി അത് പഴുക്കുമ്പോൾ അറിയാം റെഡാണോ അത് പഴുത്ത് കിട്ടുമോന്നൊന്നും അറിയില്ല. മണ്ണി മുട്ടിയിട്ട് അത് നശിച്ചു പോകുമെന്നും അറിഞ്ഞുകൂടാ.
ഉച്ചയ്ക്ക് ശേഷം സീകുട്ടി പഠിക്കുന്ന സ്ഥലത്ത് ഒരു പാരൻസിന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയേക്കായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു നമുക്ക് സൂഡിയോയിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് എന്തോ ലിപ്സ്റ്റിക്കോ അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളാണ് ആൾ നോക്കിയത്. ഒരു ലിപ്സ്റ്റിക്കും വാങ്ങിച്ചു. പിന്നെ ചെരുപ്പ് കണ്ടപ്പോൾ ആൾക്കൊരു പൂതി, ഒരു ജോഡി ചെരുപ്പ് വാങ്ങണം. നമ്മൾ സൂഡിയോന്ന് സാധാരണ വാങ്ങാറുണ്ട്. അങ്ങനെ ഫൈനലി ഇത് ആൾ ദാ സാൻഡൽ കളർ സെലക്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പപ്പേനെയും കൂട്ടി പപ്പയ്ക്ക് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയി. പക്ഷേ അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കണ്ടില്ല. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് സീ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ സെക്കൻഡ് സ്റ്റഡിൻ്റെ കാര്യം ഓർമ്മ വന്നത് കേട്ടോ. പുള്ളിക്കാരി അവിടെ വെച്ചിട്ട് കുറച്ച് സെക്കൻഡ് സ്റ്റഡ് കമ്മലുകൾ എടുത്തു കൊണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, കാതിന് ഓട്ടിയില്ല അതെങ്ങനെ ഇടുമെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവൾക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്താൻ വേണ്ടി കൊണ്ടുപോയതാണ് ജുവല്ലറിയിൽ. അങ്ങനെ പേടിച്ച് നിലവിളിച്ച് പോന്നതാണ്. പക്ഷേ ഇപ്പം ആയപ്പോഴേക്കും ആൾക്ക് നല്ല ധൈര്യമായി. അങ്ങനെ നമ്മൾ പോയത് തൃശ്ശൂരത്തെ GJ gold and ഡയമണ്ട്സിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ചേട്ടൻ അവൾക്ക് ഇതേ മാർക്കൊക്കെ ചെയ്ത് കൊടുത്തു. പുള്ളിക്കാരി ഇതേ പേടിച്ച് വിറച്ചിട്ടിരിക്കണേട്ടാ.
ഏതാ ഇതേ ടൈപ്പ് അല്ലേ?
അതെ, എന്താണ്ടായപ്പോ? ആദ്യത്തെ ചെവിയിൽ കമ്മലിട്ടോട് കൂടിയിട്ട് ആളുടെ ടെൻഷനൊക്കെ പോയിട്ട് അതേ രണ്ടാമത്തെ കാതിൽ കുത്തിയപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആളിതേ ഹാപ്പിയായി എന്ന് പറയാം. അങ്ങനെ കാതുകുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ റോസ് ഗോൾഡിൻ്റെ 3-4 മാല നോക്കിയിട്ടാ. കാര്യം ഇന്നിപ്പോൾ നമ്മൾ എടുക്കാനായിട്ട് പൈസയൊന്നും കരുതിയിട്ടൊന്നുമില്ല. പിന്നെ തൃശ്ശൂർ ഇവിടെ അടുത്താണ്. മനസ്സിനോട് വളരെ ഇഷ്ടപ്പെട്ട വല്ല സെലക്ഷൻ കാണുകയാണെങ്കിൽ ഈ ആഴ്ച തന്നെ ഞാൻ വന്നെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് മാലകളുണ്ട്, കുഴപ്പമില്ല. എന്നാലും എനിക്ക് അങ്ങോട്ട് അത്രയും അങ്ങോട്ട് മോഹിപ്പിക്കുന്ന ഒരു സെലക്ഷൻ കാണാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ ഓൺ the way ആണ് ഞങ്ങൾക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ സിസ്റ്ററിനെ കാണാൻ പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ നവ്യ ബേക്കറി കയറി കുറച്ച് കേക്കും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ സിസ്റ്ററിനെ കാണാനായിട്ട് പോയത്. പക്ഷേ ഞങ്ങൾ വരുന്നു എന്നുള്ളത് മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. സിസ്റ്ററിന് അത്രയും അങ്ങോട്ട് സുഖമില്ല. അപ്പം മുൻകൂട്ടി പറഞ്ഞെങ്കിലാണ് സിസ്റ്ററിനെ അവിടെ കൊണ്ടൊക്കെ പാർലറിൽ മറ്റു സിസ്റ്റേഴ്സിനെ ഇരുത്താൻ പറ്റുള്ളായിരുന്നു. നമ്മൾ പെട്ടെന്നല്ലേ ചെന്നേ. അപ്പോൾ സിസ്റ്ററിനെ കാണാനൊന്നും നമുക്ക് പറ്റിയില്ല. എനിവേ സീ കുട്ടിക്ക് ഇന്നൊരു ഹാപ്പി സൺഡേ ആയിരുന്നു കേട്ടോ.